കേരള രാഷ്ട്രീയത്തിൽ ലീഡർ എന്ന് പറഞ്ഞാൽ ഒരാളേ ഉള്ളൂ, അത് ശ്രീ കെ കരുണാകരനാണ്. യാതൊരു വിശേഷണങ്ങളുമില്ലാതെ ലീഡർ എന്ന് മാത്രം പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അത് കെ കരുണാകരനാണ്. മറ്റു വിശേഷണങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ഒൻപത് എം എൽ എമാരുടെ പാർലമെന്ററി പാർട്ടി ലീഡറായപ്പോഴാണ് അദ്ദേഹത്തിന് ലീഡർ എന്ന പേര് വരുന്നത്. ഒമ്പത് പേരെ ആ നിയമസഭയിലുണ്ടായിരുന്നു അദ്ദേഹം പാർലമെന്ററി പാർട്ടി ലീഡറായപ്പോൾ. ആ ഒൻപത് പേരിൽ നിന്നും കോൺഗ്രസിനെ അധികാരത്തിലേക്ക് എത്തിച്ചത് അദ്ദേഹമായിരുന്നു, അദ്ദേഹത്തിന്റെ നേതൃത്വമായിരുന്നു. കേരളത്തിലൊരു മുന്നണി സംവിധാനം, ഐക്യ ജനാധിപത്യ മുന്നണി യു ഡി എഫ് എന്ന നിലയിൽ അതിന്റെ സ്ഥാപകൻ ലീഡറായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രത്യേകത, അദ്ദേഹം കണ്ണൂർ ജനിച്ചു. അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലമായി മാറിയത് തൃശ്ശൂരാണ്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടല്ല അദ്ദേഹം തൃശ്ശൂർ വന്നത്. അദ്ദേഹം നന്നായി പടം വരയ്ക്കുമായിരുന്നു. അപ്പൊ അത് ശാസ്ത്രീയമായി പഠിക്കുന്നതിന് വേണ്ടിയിട്ട്, അതൊരു കരിയറാക്കുന്നതിന് വേണ്ടിയിട്ട്, ചിത്രകല പഠിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം തൃശ്ശൂർ വരുന്നത്. പക്ഷെ ചിത്രകല പഠിക്കാൻ വേണ്ടി കണ്ണൂരിൽ നിന്നും തൃശ്ശൂരെത്തിയ അദ്ദേഹത്തിന് മറ്റൊന്നായിരുന്നു തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. അവിടെ ട്രേഡ് യൂണിയൻ നേതാവായി സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുത്ത് തൃശൂർ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലറായി, കൊച്ചിയിലും തിരുക്കൊച്ചിയിലും നിയമസഭാംഗമായി, കേരള നിയമസഭയിൽ തുടർച്ചയായി ഒരു നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ഏഴു തവണ വിജയിച്ച് ലോകസഭയിൽ അംഗമായി, രാജ്യസഭയിൽ അംഗമായി, മുനിസിപ്പൽ കൗൺസിലറായി, തിരുക്കൊച്ചി നിയമസഭാംഗമായി, നിയമസഭാംഗമായി, മുഖ്യമന്ത്രിയായി, പ്രതിപക്ഷ നേതാവായി, കേന്ദ്രമന്ത്രിയായി, രാജ്യസഭയിലും ലോകസഭയിലും പ്രവർത്തിച്ച അപൂർവം നേതാക്കന്മാരെ കേരള രാഷ്ട്രീയത്തിലുള്ളൂ. അതായിരുന്നു ലീഡർ ശ്രീ കെ കരുണാകരൻ. അദ്ദേഹം ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നെടുമ്പാശ്ശേരി വിമാനത്താവളമാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളം ലീഡർ യാഥാർത്ഥ്യമാക്കുമ്പോൾ ആ മോഡൽ ഇന്ത്യയിൽ നിലവിൽ എവിടെയുമില്ല. എന്താണ് ആ മോഡലിന്റെ പ്രത്യേകത? പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളമാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളം. ഈ P P P model, public private പാർട്ട്ണർഷിപ്പിൽ ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യത്തെ വിമാനത്താവളമാണ്. ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് യാഥാർത്ഥ്യമാക്കിയത്. ഇവിടെ ഒരു വിമാനത്താവളം ഉണ്ടാകത്തില്ല, അതിന് ഞങ്ങൾ അനുവദിക്കില്ല, എന്റെ ശവശരീരത്തിൽ കൂടി മാത്രമേ നെടുമ്പാശ്ശേരിയിൽ നിന്ന് വിമാനം പറന്നുയരുകയുള്ളൂ എന്ന് പ്രഖ്യാപിച്ച ഒരു രാഷ്ട്രീയ നേതാവുണ്ടായിരുന്നു കൊച്ചിയിൽ. പിന്നീട് അദ്ദേഹം ലീഡർ സ്ഥാപിച്ച നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ ഡയറക്ടറായി പ്രവർത്തിക്കുന്നത് പിന്നീട് നമ്മൾ കാണുകയുണ്ടായി. അപ്പോ ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലാഭകരമായ വിമാനത്താവളങ്ങളിൽ ഒന്നാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളം അദ്ദേഹം സ്ഥാപിച്ചത്. ഇപ്പോ നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ട്, ലോകകപ്പിന്റെ വരെ വേദിയാകാൻ കഴിയുന്ന കലൂരിലെ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയം, ആ സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കിയത് കരുണാകരൻ സാറാണ്. അദ്ദേഹം വാട്ടർ അതോറിറ്റിയുടെ കയ്യിലുണ്ടായിരുന്ന സ്ഥലം ഏറ്റെടുത്താണ് അവിടെ അന്തർദേശീയ നിലവാരത്തിലുള്ള ഒരു സ്റ്റേഡിയം നിർമ്മിച്ചത്. അങ്ങനെ ദുർബല ജനവിഭാഗങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ താല്പര്യം, അതിനൊറ്റ ഉദാഹരണം മതി. അതേ മുഖ്യമന്ത്രിയായപ്പോൾ പട്ടികജാതി പട്ടികവർഗ വകുപ്പിന്റെ മന്ത്രി ആരായിരുന്നു? അദ്ദേഹം തന്നെ ആയിരുന്നു. ആ വകുപ്പ് സ്വയം ഏറ്റെടുത്തുകൊണ്ടാണ് ദുർബല ജനവിഭാഗങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അവർക്ക് വേണ്ടിയിട്ട് ഡയറക്ടർ റിക്രൂട്ട്മെന്റ് ലീഡർ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴാണ് സി എസ് ടി ഡിപ്പാർട്ട്മെന്റിൽ ഡയറക്ട് റിക്രൂട്ട്മെന്റ് ഉണ്ടായത്. അപ്പോൾ ദുർബല ജനവിഭാഗങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, എനിക്ക് പറഞ്ഞതുപോലെ ചില പരിപാടികളുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തെ കാണാൻ, ഞാൻ കെ എസ് യു പ്രസിഡന്റായി എന്നെ ശ്രീമതി സോണിയാഗാന്ധി നിയമിച്ച് പിറ്റേ ദിവസം, തൊട്ട് പിറ്റേ ദിവസം ഞാൻ തിരുവനന്തപുരത്ത് അദ്ദേഹത്തെ കാണാൻ പോയി. അത് തിരുവനന്തപുരത്ത് താമസിക്കുന്ന സമയത്താണ്. അദ്ദേഹം എനിക്ക്, അദ്ദേഹം എത്രയോ വലിയ നേതാവാണ്, പക്ഷെ എനിക്ക് തന്ന ഉപദേശം കേൾക്കുമ്പോൾ നിസ്സാരമാണെന്ന് തോന്നുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അദ്ദേഹം പറഞ്ഞു, കെ എസ് യു പ്രസിഡന്റ് ശ്രദ്ധിക്കണം, കോളേജിൽ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്ത് കോളേജില് സംഘടനാ പ്രവർത്തനവും യൂണിറ്റ് നേതൃത്വമൊക്കെ വഹിക്കുന്ന നേതാക്കന്മാരുണ്ടാകും. തെരഞ്ഞെടുപ്പിൽ അവരെയൊന്നും മത്സരിപ്പിക്കരുത്. തെരഞ്ഞെടുപ്പിൽ ആ ക്യാമ്പസിലെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന, നന്നായി പാട്ടുപാടുന്ന, ചിത്രം വരയ്ക്കുന്ന, സ്പോർട്സിലൊക്കെ മിടുക്കന്മാരായിട്ടുള്ള കുട്ടികളെ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയാക്കണം. അപ്പോഴാണ് അവർക്ക് എല്ലാവരും വോട്ട് ചെയ്ത് അവർക്ക് ജയിക്കാൻ പറ്റുന്നത്. ലീഡർ എനിക്ക് തന്ന ഉപദേശം അതാണ്. അത്ര സൂക്ഷ്മമായി ഒരു കെ എസ് യു പ്രസിഡന്റിന് കോളേജിൽ ജയിക്കാൻ എന്താണ് നിർദ്ദേശം നൽകേണ്ടത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം ആ നിർദ്ദേശം തന്നത്. മറ്റൊരവസരത്തിൽ അദ്ദേഹം ഡൽഹിയിലായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് അസുഖം പെട്ടെന്ന് വന്ന് അദ്ദേഹത്തെ ന്യൂഡൽഹിയിലെ ഒരു ആശുപത്രി കൊണ്ടുപോയി. വളരെ ക്രിട്ടിക്കലാണെന്നായിരുന്നു മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തത്. ഞാനപ്പോൾ കെ എസ് യുമായി ബന്ധപ്പെട്ട ഒരു മീറ്റിങ്ങിന്, എൻ എസ് യുവിന്റെ മീറ്റിങ്ങിന് ഡൽഹിയിലുണ്ട്. വിവരമറിഞ്ഞ് ഞങ്ങൾ ആശുപത്രിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പൊ ആശുപത്രിയിൽ പ്രവേശന നിയന്ത്രണമൊക്കെ ഉണ്ട്, എല്ലാവരെയും ഒന്നും കയറ്റി വിടുന്നില്ല.
എന്നോടൊരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ചു, പറഞ്ഞു, അവിടെ ചെന്നിട്ട് എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ ആദ്യം ഒന്ന് വിളിച്ചു പറയണം, അത്ര ക്രിട്ടിക്കലാണ്. ഞാൻ അദ്ദേഹത്തെ കാണാൻ കയറി മാസ്കൊക്കെ വെച്ച് പ്രത്യേക പിന്നെ ചില മുന്നേ കാര്യങ്ങളൊക്കെ നൽകിയാണ് അവര്. സാധാ മാസ്കല്ല, അല്ലാതെ മുഖം കവർ ചെയ്ത ഒരു മാസ്കൊക്കെയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നു. ഞാൻ പറഞ്ഞു, ഞാൻ വിഷ്ണുവാണ് എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ആ വിഷ്ണുവിനെ ഞാൻ എല്ലാ ദിവസവും കാണുന്നുണ്ട്. അദ്ദേഹം കാണുന്ന വിഷ്ണു ഞാനല്ല, അത് ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പനാണ്. ഞാൻ ആലോചിക്കുകയായിരുന്നു, ക്രിട്ടിക്കലായി I C U യൂണിറ്റിൽ കിടക്കുന്ന ഒരാൾ അവിടെ കിടന്ന് തമാശ പറയുകയാണ്. അദ്ദേഹം ജീവിതത്തെ കണ്ടിരുന്നത് അങ്ങനെയാണ്. എന്നോട് പറഞ്ഞ പത്രക്കാരൻ പറഞ്ഞത് എന്താ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ ആദ്യം വിളിച്ച് പറയണമെന്ന് പറഞ്ഞ് അവരങ്ങനെ കരുതുമ്പോൾ ലീഡർ ഈ അവസ്ഥയിലാണ് ലീഡർ. അതായിരുന്നു ലീഡർ. അത്ര നിശ്ചയദാർഢ്യവും ഇച്ഛാശക്തിയുമായിരുന്നു അദ്ദേഹത്തിനോട്. എന്റെ കല്യാണത്തിന്, എന്റെ കല്യാണം ഗുരുവായൂർ വെച്ചാൽ നടന്നു, ചിങ്ങം ഒന്നാം തീയതിയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. രാമനിലയത്തിൽ അല്ല, രാമനിലയത്തിലല്ല, നമ്മുടെ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ പോയി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും പിന്നെ ദക്ഷിണ വാങ്ങി അനുഗ്രഹം വാങ്ങിയിട്ടാണ് ഞാൻ നേരെ കല്യാണ മണ്ഡപത്തിലേക്ക് പോയത്. അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടായി.